ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇന്നത്തെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് മുന്നോട്ട് ചലിക്കാം. ഇന്ന് പറയാൻ പോകണത് എല്ലാവരും ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരാണ് എന്ന് നമുക്കറിയാം. ഗുരുവായൂരപ്പനെ അതീവ ശ്രദ്ധയോടുകൂടി ശ്രദ്ധാഭാവത്തിൽ വീക്ഷിക്കുന്ന യഥേഷ്ടം സജ്ജനങ്ങളുണ്ട്. എല്ലാ മാസങ്ങളിലും ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് വിശിഷ്ട അർച്ചനകൾ, പുഷ്പാഞ്ജലികൾ കഴിക്കണ സജ്ജനങ്ങളാണ് നമ്മളിൽ ഭൂരിഭാഗവും എന്നുള്ളതിൽ തർക്കമില്ല. എന്നാൽ ഇത് കേട്ടോളൂ, അതിനാദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അല്ലെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. കുറച്ചധികം ദീർഘമായിട്ടുള്ളൊരു വീഡിയോ ആകയാൽ സ്കിപ്പ് ചെയ്യാതെ പോവുക. അത് പൂർണ്ണമായിട്ട് ശ്രവിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് കേട്ടതുകൊണ്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ മുടങ്ങാതെ പോകുന്നവരാകാം. കാരണം ഭഗവാന്റെ ദർശനം വളരെ നല്ല രീതിയിൽ അനുഭവിച്ചറിഞ്ഞവരും ആകാം. പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം പോകുന്നതിന് മുമ്പായിട്ട് അവിടെ മഞ്ജുളാൽ എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠമായിട്ടുള്ള വിശിഷ്ട വൃക്ഷം പരിപൂർണമായിട്ട് പ്രകൃതിയുടെ ഉന്മയെ ധന്യമാക്കി നിലനിൽക്കണം. എന്താണ് ഈ മഞ്ജുളാൽ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ ഈ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടുള്ള ബന്ധം പരിപൂർണമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ദർശനം മൂലം പരിപൂർണത ഉളവാകുക ഇല്ല എന്ന് തന്നെ പറയാം. എന്താണ് മഞ്ജുളാൽ? അന്നേരം അതിനെക്കുറിച്ചാണ് പ്രതിപാദ്യം. നല്ല ശ്രീകൃഷ്ണ ഭക്തയായിട്ടുള്ള മഞ്ജുള എന്ന വാരാസ്യ പെൺകുട്ടി മാലയും പൂവും യഥേഷ്ടം ഭഗവാൻ ഒരുക്കി കൊടുക്കണ സജ്ജനങ്ങളാണ് വാരാസ്യന്മാർ. അതിൽപ്പെട്ട ഒരു പെൺകുട്ടി തൻ്റെ ജീവിതം അത്ര നയനമനോഹിതമായിട്ടുള്ള ഭാവത്തിലുള്ളതല്ല, എന്ന് വെച്ചാൽ ദർശനം ഉളവാകണ ഭാവത്തിലുള്ളതല്ല എന്നർത്ഥം. വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞൊരു ജീവിതമാണ്. എന്നിരുന്നാൽ തന്നെയും ഭഗവാന് നിത്യം നല്ല രീതിയിലുള്ള ഹാരം അങ്ങോട്ട് കെട്ടുക, ഇത് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുക, ഇത് നിത്യം മഞ്ജുള അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അത്രയധികം ഭക്തി ഉണ്ടായിരുന്നു മഞ്ജുള എന്ന വാരാസ്യ പെൺകുട്ടിക്ക്. ഇങ്ങനെ ദിനം പ്രതി ഗുരുവായൂർ നടയിലേക്ക് പോകുന്ന വഴിയിലാണ് യഥേഷ്ടം ഈ കാലിയെ മേയ്ക്കുന്ന ഗോപാലന്മാർ അവിടെ സന്നിഹിതരായിരുന്നു. അതല്ല, ഇവരുടെ എല്ലാം തലവനായിട്ടൊരു കരുമാടിക്കുട്ടനും ഉണ്ടായിരുന്നു. അന്നേരം ഇദ്ദേഹം ഈ മഞ്ജുളയെ എന്ന് അങ്ങോട്ട് കാണും. കാണുന്ന മാത്രയിൽ ഓരോരോ കമൻറ്റുകൾ, നമ്മളുടെ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ പറയും. ഒരു ഇഷ്ടമാണ് നിന്നെ ഞാൻ എന്താണ് മംഗളം കഴിക്കുവാൻ അല്ലെങ്കിൽ കല്യാണം കഴിക്കുവാൻ ആഗ്രഹിക്കണോ. ഒട്ടനവധി ദിനങ്ങളിൽ ഇതിങ്ങനെ മുന്നോട്ട് പോവുക. പക്ഷെ മഞ്ജുള അതിനൊന്നും ഉത്തരം പറയണില്ല. മഞ്ജുള താൻ ചെയ്യണ വൃത്തിയിൽ അല്ലെങ്കിൽ പ്രവൃത്തിയിൽ അങ്ങനെ മുന്നോട്ട് പോവുക. എല്ലാ ദിനങ്ങളിലും ഭഗവാന് കണ്ണന് ഏതോ ഇഷ്ടമായിട്ടുള്ള ഹാരങ്ങൾ അങ്ങോട്ട് കെട്ടുക, അത് ഭഗവാൻ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. ഇത് വലിയ ദിനത്തിൽ തൻ്റെ ജീവിതത്തിനായിട്ടുള്ള ധനവോ ധാന്യമോ ഒന്നും പ്രതീക്ഷിച്ചല്ല. എത്ര ദുഃഖമായിരുന്നാലും മഞ്ജുള തൻ്റെ കർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. അങ്ങനെ ഒരു ദിനഭാവത്തിൽ മഞ്ജുള നല്ലൊരു ഹാരവുമായിട്ട് പിച്ചക പൂമാലയും കെട്ടി അങ്ങോട്ട് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവുക. പോകണ മാത്രയിൽ ഈ കാലിമേച്ച് നടക്കണ ഗോപാലന്മാരും അതേപോലെ തന്നെ ഈ കുസൃതിയായിട്ടുള്ള കരുമാടിക്കുട്ടനും പിന്നാലെ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഓരോ രീതിയിലുള്ള ഭാഷാ കർമ്മങ്ങൾ കരുമാടിക്കുട്ടനിൽ നിന്ന് മഞ്ജുളയിലേക്ക് ചെല്ലുകയാണ്. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ നേരെ ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തുക, ഇതായിരുന്നു ലക്ഷ്യം. പക്ഷേ എത്തിയ മാത്രയിൽ സമയം അതിദീർഘമായി പോയതിനാൽ ക്ഷേത്രനട അടയ്ക്കണ സമയമായി, ആഗതമായി. നല്ല ഹാരവുമായിട്ട് വന്നിരിക്കണ മഞ്ജുളയെ ക്ഷേത്ര പരിപാലകരായിട്ടുള്ളവർ അകത്തേക്ക് കടത്തിവിട്ടില്ല. കാരണം എന്താ? യഥേഷ്ടം ഗോപാലന്മാർ പിന്നാലെ നിൽക്കണോ? അത് തന്നെയുമല്ല, അതിന് തലവനായിട്ട് ഒരു വളരെയധികം പരിപൂർണമായിട്ടുള്ള ജ്ഞാനതയിൽ ലഭ്യമാകാത്ത ഒരു രൂപം, അങ്ങനെയുള്ള ഒരു കരിമാടിക്കുട്ടൻ നിൽക്കണത് കണ്ടപ്പോഴവരകത്തേക്ക് അങ്ങോട്ട് കടത്തിവിട്ടില്ല. നീ സ്ത്രീവർഗത്തിന് തന്നെ ശാപമാണ്, ആയതുകൊണ്ടല്ലേ ഇതേപോലുള്ള നീചകൃത്യങ്ങളിലൂടെ രമിച്ച് കളിച്ച് സുഖിച്ചു വന്നിട്ട് ഭഗവാന്റെ മാല്യ ഭാവത്തിലേക്ക് അങ്ങോട്ട് ചാർത്തുവാനായിട്ടുള്ള ഹാരം കൊണ്ടുവന്നിരിക്കണത്. അത് അശുദ്ധിയല്ലേ? വളരെ വിഷമസ്ഥിതിയിൽ നിൽക്കുകയാ മഞ്ജുള. എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല. പക്ഷേ ആ വിഷമഭാവങ്ങളെല്ലാം കാണുന്ന ഒരാളവിടെ ഉണ്ടായിരുന്നു. ആരാ? സാക്ഷാൽ പൂന്താനമാകുന്ന നമ്പൂതിരി. അദ്ദേഹം ചോദിച്ചു, മഞ്ജുള ഇങ്ങോട്ട് വരിക, എന്താ വിഷാദം വന്നിരിക്കണത്? അല്ലയോ തിരുമേനി, ഞാൻ നല്ലൊരു ഹാരവുമായിട്ടാണ് വന്നത് ഭഗവാന്. ഇന്ന് വരെ എൻ്റെ ഹാരം ഭഗവാന് ചാർത്താതിരുന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഭഗവാന് ചാർത്തുവാൻ ഉള്ള ഹാരം തയ്യാറാക്കി വന്ന വഴിയിൽ ഇത് ഇഷ്ടം എനിക്ക് അനിഷ്ടമായിട്ടുള്ള കുറേ ദുർജനങ്ങൾ എൻ്റെ പിറകെ കൂടിയത് കാരണം എന്നെ ക്ഷേത്ര കവാടത്തിലേക്ക് ആനയിക്കുവാൻ അധികൃതരായിട്ടുള്ളവർ അനുഭേദം അല്ലെങ്കിൽ അനുവാദം തന്നില്ല. ഇത് കേട്ടപ്പോഴേ പൂന്താനം നമ്പൂതിരി പറഞ്ഞു, അല്ലയോ മഞ്ജുള, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കായിട്ട് ഒരു ദൂഷ്യവും ഭഗവാൻ സച്ചിദാനന്ദ രൂപനായിരിക്കണ ഭഗവാൻ ലഭ്യമാക്കുകയില്ല. നീ ഭഗവാനെ തന്നെ അങ്ങടെ മനസ്സാൽ കണ്ടുകൊണ്ട് അവിടെ നിൽക്കണില്ലേ, അതീവ ശ്രേഷ്ഠമായിട്ടുള്ള മഹാവൃക്ഷം. ആ പേരാലിൻ്റെ ചുവട്ടിൽ നല്ലൊരു ശിലാഫലകം കാണുവാൻ നിനക്ക് സാധിക്കണുണ്ടോ? അത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനായിട്ട് അങ്ങടെ മനസ്സിൽ നിരൂപിക്കുക. അങ്ങനെ നിരൂപിച്ചുകൊണ്ട് നീ കൊണ്ടുവന്നിരിക്കുന്ന ഹാരം അതിന്മേൽ അങ്ങോട്ട് ചാർത്തുക. ഇത് പറഞ്ഞപ്പോഴ വലിയ ആശ്വാസമായി മഞ്ജുളയ്ക്ക്. അവൾ ആ പറഞ്ഞ പ്രതിനിധാനത്തിൽ തന്നെ ആ കർമ്മങ്ങൾ അങ്ങോട്ട് അനുഷ്ഠിച്ച് നേരെ തൻ്റെ ഗ്രഹത്തിലേക്ക് മടങ്ങി എന്നുള്ളതാ. അന്നത്തെ ദിവസങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേന്ന് നേരം പുലരുന്ന അവസ്ഥാഭാവത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഭവാനുഷ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ആചരിക്കുവാനായിട്ട് മേശാന്തി ശ്രീലഖ അങ്ങോട്ട് തുറന്ന മാത്രയിൽ അത്യന്തം വിസ്മയപൂരിതമായി ഭഗവാന്റെ തേജോനിധമായിട്ടുള്ള ആ വിഗ്രഹത്തിൽ നിന്നുമുളവാകണ ചൈതന്യം എന്താണ് കാരണം എന്ന് പോലും ചിന്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, മേശാന്തിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം ചിന്തിച്ചു, അല്ലയോ ഭഗവാനെ നാരായണ, എന്താണ് ഇത്രയധികം ചൈതന്യം എന്നിങ്ങനെ നിരൂപിച്ച് വാഗച്ചാർത്തിന് സമയമാകൃതമായിരിക്കണം. അരം തലേനാളിട്ട നിർമാല്യങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റുക എന്നുള്ളതാ. പക്ഷേങ്കിൽ അവിടെ ദിവ്യമായൊരു ഹാരം, ഒരു മാല, അത് എത്രയധികം അങ്ങോട്ട് ശക്തിയോട് നിരൂപിച്ചെങ്കിലും അതിനെ ഊരി മാറ്റുവാൻ മേൽശാന്തിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാ. ആകെ വിഷണ്ണനായി നിൽക്കണ മേൽശാന്തിയുടെ അടുക്കൽ ക്ഷേത്ര പരികർമ്മികൾ ചോദിച്ചു, എന്തു പറ്റി തിരുമനസ്സേ, എന്താണ് അങ്ങയുടെ മനസ്സിന് വന്നിരിക്കുന്ന ദുഃഖം എന്ന് ചോദിച്ച മാത്രയിൽ പറഞ്ഞു, ഇതാണ് കാരണം. അരം കാരണം കേട്ട മാത്രയിൽ അദ്ദേഹം മറ്റുള്ളവരെ അങ്ങോട്ട് വിളിക്കുക. ഭഗവാന്റെ വിഗ്രഹാഭാവത്തിൽ നിന്ന് ആ ഹാരം അങ്ങോട്ട് ഊരി മാറ്റുവാൻ സാധിക്കണില്ല. ഈ സമയത്ത് അങ്ങോട്ട് പൂന്താനം നമ്പൂതിരി അങ്ങോട്ട് ആ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുക. അദ്ദേഹം പറഞ്ഞു, യാതൊരു സംശയമില്ല, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടന്ന മഞ്ജുള എന്ന വാരാസ്യ പെൺകൊടി, അവളുടെ മനസ്സാണ് ആഹാരം. അത് ഭഗവാന്റെ ബിംബത്തിൽ അങ്ങോട്ട് കിടക്കണ മാത്രയിൽ ഭഗവാൻ അത്രയും ഇഷ്ടമായിരിക്കണം. ഇനി അവൾ വിചാരിച്ചാലല്ലാതെ ഈ ഹാരം ഊരി മാറ്റുവാൻ സാധിക്കില്ല. ആയതുകൊണ്ട് അവളെ കടത്തിവിടാതിരുന്ന സാഹചര്യങ്ങൾ ഉളവാക്കിയ സജ്ജനങ്ങൾ അവളുടെ ഗ്രഹത്തിൽ ചെന്നുകൊണ്ട് അവളെ താൻ ചെയ്ത കർമ്മത്തിനുള്ള മാപ്പപേക്ഷകൾ അനുഷ്ഠിച്ചുകൊണ്ട് തിരികെ ഭഗവാന്റെ സന്നിധിയിലെത്തിക്കുക. എന്നാൽ മാത്രമേ ഈ ഒരു കർമ്മം അതീവ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ മാത്രയിൽ അധികൃതരായിട്ടുള്ളവർ നേരെ മഞ്ജുളയുടെ ഗ്രഹത്തിലെത്തി കാര്യങ്ങൾ മഞ്ജുളയിലേക്ക് സമർപ്പണം ചെയ്തുകൊണ്ട് തങ്ങൾക്ക് പറ്റിയ അപരാധം അങ്ങോട്ട് ക്ഷമാപണം ചെയ്തുകൊണ്ട് നേരെ മഞ്ജുളാദേവിയായിരിക്കണം പരമേശ്വരി നേരെ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തുകയാണ്. അങ്ങനെ എത്തി ഭഗവാന്റെ അടുക്കൽ പറയുക, അല്ലയോ ഭഗവാനെ കൃഷ്ണ പരമ്പൊരുളായിട്ടുള്ള എന്റെ നാരായണ, ഞാൻ എന്താണോ ഇന്നലെ സമർപ്പിച്ചിരിക്കുന്നത് അത് എന്നിലേക്ക് തന്നെ തിരികെ നൽകിക്കോളൂ എന്ന് പറഞ്ഞ മാത്രയിലാണ് ആ വിഗ്രഹത്തിൽ നിന്ന് ഹാരം ഇളകിയത്. അത്രയും പാതിവൃത്യമായിട്ടുള്ള ധർമ്മനിഷ്ഠയിൽ കൂടി ഭക്തിയുടെ സഭര്യ ഭാവങ്ങളിൽ ഭഗവാനോട് ഉത്തമ ഭക്തയായിരുന്നവളായിരുന്നു മഞ്ജുള. ആ മഞ്ജുളയുടെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള ശ്രേഷ്ഠതയെ ധന്യമാക്കണതാണ് മഞ്ജുളാല്. അല്ല, മഞ്ജുളാലിൽ ഭഗവതി അങ്ങോട്ട് ചാർത്തിയ ഹാരം കാരണം ഇന്ന് അതീവ ചൈതന്യമായി നിൽക്കണ ശക്തി സ്രോതസ്സാണ് അവിടെ നിലകൊള്ളണത്. ആയത് മുഖാന്തരം നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം അങ്ങട് അനുഷ്ഠിക്കണ മാത്രമേ മഞ്ജുളാലിന് പ്രദക്ഷിണം ചെയ്യണം എന്ന. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വൈഷ്ണരൂപിണെ അഗ്രജോ ശൈവരൂപായ വൃക്ഷരാജായതേ നമ. അങ്ങനെയുള്ള ആ മഞ്ജുളാലിനെ പ്രദക്ഷിണം ചെയ്ത് ഭഗവാനായി സങ്കല്പിച്ച് ശ്രീ പവനപുരീശ്വരനായിരിക്കുന്ന ശ്രീകൃഷ്ണസ്വാമിയെ ദർശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധത്തിലുള്ള സുഖ സൗഖ്യങ്ങളും ലഭ്യമാകുമെന്ന് ശാസ്ത്രം അതിശ്രേഷ്ഠതയോടുകൂടി വിലയിരുത്തുകയാണ്. നമ്മൾ ഗുരുവായൂർ പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മഞ്ജുളാലിനെ ധന്യമായിട്ടുള്ള പ്രദക്ഷിണം അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ പോയത് കൊണ്ട് അർത്ഥമില്ല. അല്ലെ, ഭഗവാന്റെ ശ്രേഷ്ഠത നമ്മളിലേക്ക് ലഭ്യമാകുകയില്ല. അങ്ങനെ മഞ്ജുളാല് എന്ന ആ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനഭാവം. ഇനി ഈ കരുമാടിക്കുട്ടൻ ആരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കണ ഭഗവാൻ തന്നെയാണ് കരുമാടിക്കുട്ടനായിട്ട് എന്താ മഞ്ജുളയെ അങ്ങോട്ട് പരീക്ഷിക്കുവാനായിട്ട് വന്നതാ. അനേക പരാജയങ്ങൾ ജീവിതത്തിലേക്ക് നൽകിക്കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നോടുള്ള ഭക്തി മഞ്ജുളയ്ക്ക് ഇല്ലാതെയാകൂ എന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു ഭഗവാന്റേത്. ഇത് കൃത്യമായിട്ടും മഞ്ജുള എന്ന പെൺകുട്ടിക്ക് നല്ലതുപോലെ മനസ്സിലായി. പല ആപത്ഘട്ടങ്ങളും തന്നെ തേടി വരുന്നതിൻ്റെ കാരണം താൻ അത്രമേൽ അങ്ങോട്ട് ഭഗവാനെ പ്രേമഭാവത്തിൽ അങ്ങോട്ട് മനസ്സിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കണത് കൊണ്ടാണ്. ഇതൊന്ന് മനസ്സിലാക്കിക്കോളൂ. നമ്മളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറി വരുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ചിന്ത എന്ന് പറയുമ്പോൾ എന്താണ് ഭഗവാനെ എനിക്ക് മാത്രം ഇത്രയധികം ദുഃഖം തന്നിരിക്കണത്, മറ്റുള്ളവർക്ക് സുഖങ്ങളാണല്ലോ അങ്ങ് കൊടുത്തിരിക്കണത്. അതിനെ മുറുകെ പിടിച്ചോളൂ ഭഗവാനെ. സർവ്വ ദുഃഖങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സർവ്വ ദുരിതങ്ങളിൽ നിന്ന് നമ്മൾ എത്രത്തോളം ആഴ്ന്നിറങ്ങണ ഭക്തിയാലാണ് ഭഗവാനെ ധന്യമാക്കണത്, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് ഭഗവാൻ യഥേഷ്ടം വനമാലകൾ എന്ന് തന്നെ അങ്ങോട്ട് വിശേഷിപ്പിക്കാം. സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് അത്യധിക ആനന്ദഭാവത്തിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും. ഇതിന് തർക്കമൊന്നുമില്ലാത്ത അന്നേരം മുറുകെ പിടിക്കുക ഭഗവാനെ. നാരായണ എന്നുള്ള നാമം മനസ്സിൽ കിടക്കണ സാഹചര്യത്തിൽ ഒരു ദുരിതങ്ങളിലും ഒരു ദുഃഖങ്ങളിലും നമ്മുടെ മനസ്സ് പതറിപ്പോകുകയില്ല, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുകയില്ല എന്നുള്ളതിനകത്ത് തർക്കമില്ല. ഇനി ഗുരുവായൂർ പോകുമ്പോൾ മഞ്ജുളാലിന് പ്രദക്ഷിണം ചെയ്ത് അതീവ ഭക്തിയോടുകൂടി മഞ്ജുളയാകണ ദേവി ചൈതന്യമായിട്ട് കുടികൊള്ളണ ആ സ്ഥാനഭാവം അങ്ങോട്ട് മനസ്സിൽ കാണുക. അതിനുശേഷം പ്രദക്ഷിണം ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ മേടിച്ചുകൊണ്ട് വേണം ഭഗവാനെ ദർശിക്കുവാൻ. അത്രമേൽ ഭക്തിയുടെ ആധാരമായവൾ ആയിരുന്നു മഞ്ജുള. ആ ഭക്തി നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുളവായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ദർശനം കൊണ്ട് അപ്രാപ്യമായിട്ടുള്ളതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.